ആദ്യം തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഓൺലൈൻ വഴിയാണ്. എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവൻ മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിൽ പ്രീ ടൈം ആയിട്ടാണ് ഉണ്ടായത്. അവനുണ്ടായി ഒരു ഒരു മാസം മിച്ചം അവൻ I C N I C യുവിലായിരുന്നു. അത് കഴിഞ്ഞ് അവനെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഹിയറിങ്ങിൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ കാനഡയിലാണ് താമസിക്കുന്നത്. അവിടെ ചെന്നു. ആദ്യത്തെ അപ്പോയിൻമെൻറ്റിന് രണ്ട് ചെവിയും ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ട് ചെവിയും പാസ്സായില്ല. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വാ, കൊച്ചു പ്രീ ടൈം ആയതുകൊണ്ടായിരിക്കും പാസ്സാവാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞങ്ങളൊരു മൂന്നാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും ഹിയറിങ്ങിൻ്റെ അപ്പോയിൻമെൻറ്റിന് പോയി. അന്നേരവും പാസ്സായില്ല. അപ്പോൾ അവർ പറഞ്ഞു, കൊച്ചിൻ്റെ ചെവിക്ക് എന്തോ കുഴപ്പമുണ്ട്, അപ്പം അതെന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു മാസം വീണ്ടും വെയിറ്റ് ചെയ്തു. ഓഡിയോളജിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞങ്ങൾ ഓഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ഓഡിയോളജിസ്റ്റ് പറഞ്ഞു, ഇവൻ്റെ ചെവിക്ക് ഫ്ലൂയിഡാണെന്നാണ് തോന്നുന്നത്, പക്ഷേ കറക്റ്റായിട്ട് വ്യക്തമാവുന്നില്ല. അപ്പം ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഓഡിയോളജിസ്റ്റ് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ഓഡിയോളജി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഫ്ലൂയിഡാണ് രണ്ട് ചെവിയിലും, അപ്പോൾ രണ്ട് ചെവി അതുകൊണ്ടാണ് അവന് കേൾക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പം ഈ ഫ്ലൂയിഡ് ഇരിക്കും തോറും ഭയങ്കരമായിട്ട് തിക്കാവും, അതുകൊണ്ട് ഇങ്ങനെ പശ പോലെയാവും, അപ്പം അത് മാറ്റണമെങ്കിൽ സർജറി ചെയ്താലേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത സർജൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഒരു രണ്ട് മാസത്തോളമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അവന് പീഡിയാട്രീഷ്യനെ കാണിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഫാമിലി ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റിന് പോയി തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഒരു മാ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഫാമിലി ഡോക്ടറുടെ ഓഫീസിൽ നിന്ന് കോള് വരുവാണ്, കൊച്ചിൻ്റെ തലയ്ക്ക് വലിപ്പം കൂടുതലാണ്, അത് നോർമലായിട്ട് തോന്നുന്നില്ല, അപ്പം നിങ്ങൾ അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൾറെഡി ചെവി കേൾക്കാൻ മേലാതിരിക്കുന്ന വിഷമത്തിലിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അൾട്രാസൗണ്ട് ചെയ്യാനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. അങ്ങനെ അങ്ങനെ അവൻ അൾട്രാസൗണ്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നാട്ടിൽ വരാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ മമ്മിയും പപ്പയും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം ഇങ്ങനെ ചിന്തിക്കുവാണ്, ഇവന് ചെവി കേൾക്കാൻ മേലെങ്കിൽ ഇവന് സംസാരിക്കാൻ പറ്റത്തില്ല, അപ്പം ഞങ്ങളിനി എന്നാ ചെയ്താൽ ഇവൻ്റെ എല്ലാ കാര്യവും ശരിയാക്കാൻ പറ്റും, നാട്ടിൽ വന്നാൽ ഇവിടെ എവിടെയെങ്കിലും സ്കൂളിൽ വിടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഞങ്ങൾ മൂവ് ചെയ്ത് വേറെ എങ്ങോട്ടേലും പോകണോ എന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചു. അപ്പം മമ്മി പറഞ്ഞു, നിങ്ങളിങ്ങനെ അവൻ്റെ സർജറി എന്ത് ചെയ്യും, അവനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുമെന്ന് ചിന്തിക്കാതെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുക, നിങ്ങൾ ആദ്യം ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു മമ്മി. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ ചെല്ലാൻ തുടങ്ങി. എല്ലാ ദിവസവും മൂന്ന് മണിയാകുമ്പോഴത്തേക്കും കരുണക്കൊന്ത ചെല്ലാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഈ ചെവിയുടേതിന് വേണ്ടി സർജൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അവിടെ ചെന്നപ്പോൾ സർജൻ പറഞ്ഞു ചെവിക്ക് ഗ്രോമറ്റ് ഇടണം, സർജറി ചെയ്യണം. അപ്പോൾ അണ്ടർ അനസ്തേഷ്യയിലുള്ള സർജറിയാണ്, വൺ ഡേ പ്രൊസീജിയറാണ്. പക്ഷേ ചെവിയിൽ ഗ്രോമറ്റ് ഇടാതെ ഫ്ലൂയിഡ് പുറത്തേക്ക് കളയാൻ പറ്റത്തില്ല, അപ്പോൾ നിങ്ങൾ ഫ്ലൂയിഡ് കളയാനായിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാമെന്നുള്ള രീതിക്ക് ഞങ്ങൾ നാട്ടിൽ വന്നു. ഞാൻ ആദ്യം നാട്ടിൽ വന്ന് ഇവനെയും കൊണ്ട് രാജഗിരി പോയി. അവിടെ ചെന്ന് അവൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ വെച്ചു അത് തന്നെയാണ് പറഞ്ഞത്, രണ്ട് ചെവിക്കും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് മൂ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും ഡോക്ടർ പറഞ്ഞു നിങ്ങളൊരു മരുന്നൊക്കെ ഞാൻ തരാം, ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ഒന്നും കൂടെ മരുന്നൊക്കെ ഒഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും മാറ്റമൊന്നുമില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ലാസ്റ്റ് എന്നുള്ള രീതിക്ക് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മരുന്നൊക്കെ ഒഴിച്ച് നോക്കാം, ഇതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, പ്രത്യേകിച്ച് ഇതിന് ട്രീറ്റ്മെൻറ്റ് മരുന്നായിട്ടൊന്നും ചെയ്യാൻ നമുക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ പോയി ഫെബ് ജാനുവരി നാലാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അഞ്ചാം തീയതി ഇവന് സർജറി ബുക്ക് ചെയ്തിരിക്കുക. നാലാം തീയതി ചെന്നപ്പോഴത്തേക്കും ചെവി ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും റൈറ്റ് ഇയർ നോർമലായി. ഡോക്ടർ പറഞ്ഞു റൈറ്റ് ഇയറിന് ഒരു കുഴപ്പമില്ല, അവൻ്റെ ചെവിക്കും നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതിനു മുമ്പ് ഓൾറെഡി ഇവന് ബെറയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ ചെവിയുടെ കേൾവിശക്തി ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ അകത്തും അത് നോർമലല്ലായിരുന്നു. റൈറ്റ് ഇയർ പിന്നെ നോർമലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു റൈറ്റ് നോർമലായല്ലോ, ഇനി ലെഫ്റ്റിന് വേണ്ടിയിട്ട് ഒരു രണ്ടാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി ഡിസംബർ പന്ത്രണ്ടാം തീയതി തിരിച്ചു പോകാൻ ടിക്കറ്റ് എടുത്താണ് വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ടിക്കറ്റൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് വീണ്ടും ഇവിടെ തന്നെ നിന്നു. രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് വീണ്ടും ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ എന്തായാലും ഇവനെ സർജറിക്ക് കയറ്റാം, കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി സർജറി ചെയ്യണോ, വീണ്ടും ഞങ്ങളൊരു മൂന്നാല് മാസം വെയിറ്റ് ചെയ്യണം, ഒന്നിനും ഒരു തീർച്ചയും തീരുമാനവും ഇല്ല. അങ്ങനെ ഞങ്ങൾ സർജറി ചെയ്യാമെന്ന് തീരുമാനിച്ച് ഇവനെ സർജറിക്ക് കയറ്റി. ലെഫ്റ്റ് ഇയർ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ലെഫ്റ്റ് ഇയറിൽ ഫ്ലൂയിഡ് ഉണ്ടായിരുന്നു, ഗ്രോമറ്റൊന്നും ഇടേണ്ടി വന്നില്ല, അല്ലാതെ തന്നെ അവൻ്റെ ചെവി ഓ ഓക്കെ ആയി, അവന് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അവർ ഒ ടി വെച്ച് തന്നെ ബെറ എന്ന് പറഞ്ഞ ടെസ്റ്റൊക്കെ ചെയ്തു, എല്ലാം അവന് ഓക്കെ ആയി. അങ്ങനെ ഓക്കെ ആക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഇവൻ ഉണ്ടായിക്കഴിഞ്ഞ് ഇവൻ്റെ ഹാർട്ടിന് ഒരു ഹോളുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൻ്റെ ഹാർട്ടിനൊരു ഹോളുണ്ട്, ബ്രീത്തിങ് ഒക്കെ നോർമലാണോ അതോ ഈ സർജറിക്ക് കയറ്റുമ്പോഴത്തേക്കും എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എക്കോ ചെയ്തു. എക്കോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഹാർട്ടിനുണ്ടായിരുന്ന തുള മാറി, തുള അന്നേരം കാണാനില്ല. ഡോക്ടർ പറഞ്ഞു അത് ക്ലോസ് ആയിട്ടുണ്ട്, അവന് ഓക്കെ ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തലയുടെ വലിപ്പത്തിൻ്റെ പ്രശ്നം എന്നാണെന്നറിയാൻ വേണ്ടി അൾട്രാസൗണ്ട് ചെയ്തു. അൾട്രാസൗണ്ട് ചെയ്തപ്പം തലയ്ക്കകത്ത് സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ സിസ്റ്റ് ഡോക്ടർ പറഞ്ഞു അത് കൺഫേം ചെയ്യണമെങ്കിൽ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഒരു എം ആർ ഐയും കൂടെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവൻ എം ആർ ഐ ചെയ്യുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ അവനെ കുളിപ്പിക്കുമ്പോൾ ഉപ്പിട്ട്, വെള്ളത്തിൻ്റെ അകത്ത് കുളിപ്പിക്കുമ്പോൾ ഉപ്പിടും. അതുപോലെ തന്നെ തൈലം പുരട്ടി അവനോട് അവന് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എം ആർ ഐ ചെയ്യാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അപ്പോയിൻമെൻറ്റ് കിട്ടി. എം ആർ ഐ ചെയ്തപ്പം അവൻ്റെ സിസ്റ്റ് കുഴപ്പമൊന്നും ഉള്ളതായിട്ട് തോ കാണിക്കുന്നില്ല, എം ആർ ഐയിലാണ് ഇത് നോർമലായിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, എൻ്റെ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് അവൾ ഹാർട്ടിന് പെയിൻ ഉണ്ടമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഓടി വന്നിട്ട് പറയും, എൻ്റെ നെഞ്ചിന് ഭയങ്കര വേദനയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് പൊട്ടിപ്പോകുന്ന പോലെ തോന്നുവാന്ന് പറയും. അങ്ങനെ അതൊരു അടുത്ത വിഷമം, ഇങ്ങനെ ഓരോന്നിന് പുറകെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ ഓർക്കും, ദൈവമേ ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു, എന്നിട്ടും എനിക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ പരീക്ഷണങ്ങളാണല്ലോ തരുന്നതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ എന്നോട് മമ്മി പറഞ്ഞു, അച്ഛൻ്റെ ധ്യാനത്തിൽ നീ കേട്ടിട്ടില്ലേ, നമ്മൾ ആദ്യം ഉടമ്പടി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ കർത്താവ് തന്നുകൊണ്ടിരിക്കും. ആ പരീക്ഷണങ്ങളിൽ നമ്മൾ തളരാതെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാത്തിനും ഒരു വഴി ദൈവം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾക്കും വേണ്ടി ഞങ്ങൾ എക്കോ ചെയ്തു. എക്കോ ചെയ്തപ്പോൾ ഇവൾക്ക് മിട്രൽ വാൽവ് പ്രൊലാപ്സ് എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഡോക്ടർ പറഞ്ഞു അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സാധാരണ ഒത്തിരി ആൾക്കാർക്ക് അങ്ങനെ കാണിക്കുന്നതാണ്, അതിനകത്ത് നോർമലാണ്, അവൾക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്തത്, എൻ്റെ മോന് ഇങ്ങനെ പ്രശ്നമാണെന്ന് അറിഞ്ഞപ്പം ഒരാൾക്കാർക്ക് വീട് വെക്കാനായിട്ട് ഒരു ചെറിയ സഹായം, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒത്തിരി വലിയ പൈസയൊന്നുമല്ല, ഒരു ചെറിയ സഹായം ഞങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ അറിയുന്ന ഒരു ഫാമിലിയിലൊരു കൊച്ചിന് വൃക്ക മാറ്റി വെക്കുന്ന ഒരു ശസ്ത്രക്രിയയായിരുന്നു പതിനഞ്ചാം തീയതി. ആ കൊച്ചിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഹസ്ബൻഡ് കുറച്ച് പൈസ കൊടുത്തു. അതുപോലെ ഞങ്ങൾ അടുത്തുള്ള വൃദ്ധസദനത്തിൽ അവർക്ക് സഹായത്തിനായിട്ട് കുറച്ച് രൂപ കൊടുത്ത് സഹായിച്ചു. പ്രാർത്ഥനയിൽ വന്ന മാറ്റം, ആദ്യം ഇവന് അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്രാർത്ഥനയെ കഴിഞ്ഞ് കൂടുതൽ ഇവനെ എങ്ങനെ നോർമലാക്കാനായിട്ട് എന്തൊക്കെ മെഡിക്കൽ സഹായം നമുക്ക് തേടാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഞാനും ഹസ്ബൻഡും എല്ലാവരും ചിന്തിച്ചത്. അപ്പം മമ്മി പറഞ്ഞു, നിങ്ങൾ ദൈ മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ പറഞ്ഞു. ഞങ്ങളത് കേട്ട് ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന മുടക്കാതെ ചെല്ലാൻ തുടങ്ങി. ജപമാല ചൊല്ലാൻ തുടങ്ങി. അത് പിള്ളേരെ ജപമാലയിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. അവർക്കും രഹസ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേയൊക്കെ ചൊല്ലി പ്രാർത്ഥിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വിശ്വാസത്തിൽ വളരാനായിട്ട് ഒത്തിരി സഹായിച്ചു ഉടമ്പടി.
ലൂക്ക് മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷത്തില് ഏഴാം അധ്യായത്തില് മുപ്പത്തിയേഴാം തിരുവചനം അരുളി ചെയ്യുന്നു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു, ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു. ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തില് അന്ധരും മുടന്തരും ബധിരരും ഒക്കെ ആയിട്ടുള്ള പല രീതിയിൽ വിഷമിച്ചിരുന്ന പല സാഹചര്യങ്ങളിൽ കഴിഞ്ഞിരുന്ന വ്യക്തികളെ ഈശോ സുഖപ്പെടുത്തുന്നതും മരിച്ചവരെ ഉയിർപ്പിക്കുന്നതുമൊക്കെ കണ്ട ജനക്കൂട്ടം വിസ്മയിച്ച് പറയുന്ന വാക്കുകളാണിത്.
ഇവിടെ ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ ജനക്കൂട്ടം ഈശോയുടെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അവനോ ഈശോയോട് അവൻ്റെ മേൽ കൈകൾ വെക്കണമെന്നൊക്കെ അപേക്ഷിക്കുന്നു. ഈശോ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് എഫാത്ത, തുറക്കപ്പെടട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ചെവിയുടെയും നാവിൻ്റെയും ഒക്കെ കെട്ടഴിഞ്ഞ് ആ വ്യക്തി എങ്ങനെയാണ് സൗഖ്യം പ്രാപിക്കുന്നതെന്നാണ് നാം കേട്ടത്. തൻ്റെ കുഞ്ഞ് ലിയോൺ പ്രീമച്വർ ബേബിയാണ്. അതുകൊണ്ട് കോം എത്ര നാൾ I C U N I C യുയിലായിരുന്നു എന്നൊക്കെ നാം കേട്ടു. പിന്നീടാണ് ഓരോന്നോരോന്നായിട്ട് വീണ്ടും ഇവർക്ക് പ്രതിസന്ധികളെന്ന് ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കുന്നത്. അതായത് ചെവി രണ്ടും കേൾക്കുന്നില്ല, തലയ്ക്ക് തലയുടെ വലിപ്പം കൂടി വരുന്നു, ഹാർട്ടിന് ഹോളുണ്ട്, ഇതൊക്കെയാണ് അറിയുക. ഈ മകളിവിടെ പങ്കുവെച്ചു. ഏത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏത് ചികിത്സയാണ് തൻ്റെ തങ്ങളുടെ കുഞ്ഞിന് കൊടുക്കുക, എന്നിട്ടാണ് അവനെ രക്ഷപ്പെടുത്തുക എന്നോർത്ത് ഇവരൊത്തിരിയേറെ അങ്ങനെ അതിൻ്റെ പുറകെയൊക്കെ നടന്നു. ഒന്നും ഫലമണിഞ്ഞില്ല. മമ്മി പറഞ്ഞത് കേട്ട് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ആദ്യം ഓൺലൈൻ ഉടമ്പടി, ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടിയൊക്കെ എടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഈ ഡോക്ടേഴ്സ് പറഞ്ഞ കോംപ്ലിക്കേഷൻസൊക്കെ എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് മാറുന്നത്. ഇന്ന് കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണ്. ആ കുഞ്ഞിന് പിന്നീടൊരു സർജറിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നും വേണ്ടി വന്നില്ല എന്നാണ് നാം കേട്ടത്. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഇത് എവിടെയോ നടന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നതല്ല, ഫ്രാൻസിലോ ലൂർദിലോ ഒക്കെ നടന്ന അത്ഭുതങ്ങളല്ല ഇവിടെ ഇപ്പോൾ ഇവിടെ വന്ന ഓരോ മക്കളും പറയുക. ഈ കൊച്ചു കേരളത്തിൽ ആലപ്പുഴയിൽ കലവൂരിലെ കൃപാസനത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്താൽ കൃപ നിറഞ്ഞ ഈ ആലയവും ഈ പരിസരവും അത് സ്വർഗത്തിൻ്റെ തന്നെ മുന്നാസ്വാദനമാണ്. ഇവിടെ നാം വന്നു പോയാൽ നമുക്ക് കിട്ടുന്നത് രോഗസൗഖ്യമോ സാമ്പത്തികമായിട്ടുള്ള നേട്ടമോ ജോലി ഭദ്രതയോ ഒക്കെ നമുക്ക് ലഭിക്കും. എല്ലാറ്റിലും ഉപരിയായിട്ട് ഈ മകള് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾ പലയിടത്തും പോയി ഒരു രക്ഷയും കിട്ടിയില്ല, കർത്താവ് തന്നെ ആശ്രയമെന്നുള്ള ആ ഒരു ആശ്രയ മനോഭാവം.
ദാവീദിൻ്റെ പുത്ര, ഉടമ്പടിയുടെ ദൈവമേ, ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഇത് തന്നെയല്ലേ എല്ലാ മക്കളും പറയുന്നത്? അത് എങ്ങനെയാണ് ദൈവം ഓരോ വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും തങ്ങളായിരുന്ന ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ കൂടുതൽ ബോധ്യങ്ങളുള്ളവരാക്കി ദൈവത്തിലേക്ക് വരുവാനായിട്ട് അവർക്ക് വഴികൾ കാണിച്ചു കൊടുക്കുന്നത്? അങ്ങനെ തകർച്ചകൾ എങ്ങനെ ഉയർച്ചകളായി ഇന്ന് തങ്ങളുടെ ജീവിതത്തിൽ മാറിയെന്നും കുടുംബ പ്രാർത്ഥനയ്ക്കൊന്നും പ്രാധാന്യം കൊടുക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെയും കൂടി ജപമാല പ്രാർത്ഥിപ്പിക്കുവാനും അങ്ങനെ കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം, കാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ മറ്റുള്ളവരുടെ കർത്താവിനെ കണ്ടുകൊണ്ട് അവർക്ക് തങ്ങളുടെ ഒരു പങ്ക് അവർക്ക് കൂടി കൊടുക്കുന്നതിനുള്ള ഒരു മനസ്സന്നദ്ധത, ഇങ്ങനെയൊക്കെ ഉടമ്പടി ഉടമ്പടിയിൽ ജീവിച്ച് ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.